ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. ഈശോ തമ്പുരാന്റെ കയ്യൊപ്പും മുദ്രയും ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ ഭാഗ്യപ്പെട്ട ജീവിതം, അതേ സമർപ്പിത ജീവിതം. ഓഗസ്റ്റ് 29 തിരുസഭാ മാതാവ് വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ തിരുനാൾ സാദരം കൊണ്ടാടുന്നു. ധനാഢ്യനായ അപ്പന്റെ മൂത്ത മകൾ 9-ാം വയസ്സിൽ തന്റെ പിതാവിന്റെ പക്കലേക്ക് കടന്നുവന്ന് ഞാൻ എന്റെ നിത്യകന്യത്വം ക്രിസ്തുവിനായി സമർപ്പിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞവൾ, എളിമയുടെയും സ്നേഹത്തിന്റെയും നിറകുടം. സ്വയം മറന്ന് അപരർക്ക് നന്മ ചെയ്ത് ചെറുപ്പകാലം മുതൽ ജീവിക്കുന്നവൾ, എല്ലാറ്റിലുമുപരി സഞ്ചരിക്കുന്ന സക്രാരി, പ്രാർത്ഥിക്കുന്ന അമ്മ. ലളിതവും സുന്ദരവുമായ നിരവധി ജീവിത വഴികളിലൂടെ തമ്പുരാന്റെ കൈകളിൽ സമർപ്പിത വഴികളിൽ താൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും ദൈവത്തിന്റെ പദ്ധതികളായി കണ്ടുകൊണ്ട് അവയുടെ ഉൾപ്പൊരുൾ അനാവരണം ചെയ്യുവാൻ വിശുദ്ധ എവുപ്രാസ്യാമ്മ ശ്രദ്ധിച്ചിരുന്നു. മദ്യപാനവും മയക്കുമരുന്നും സുഖഭോഗങ്ങളും തന്റെ പിതാവിന്റെയും മാതാവിന്റെയും മരണശേഷം തന്റെ കുടുംബത്തിൽ നടമാടിയപ്പോൾ വിശുദ്ധ എവുപ്രാസ്യാമ്മ തന്റെ സഹോദരങ്ങളോട് പറഞ്ഞു, പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്, മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന അമ്മയുടെ വാക്കുകൾ ലാളിത്യം കൊണ്ട് നമ്മെ ആകർഷിക്കുന്നു. തമ്പുരാനോടുള്ള സ്നേഹവും അപരനോടുള്ള കരുതലും അമ്മയുടെ ജീവിതത്തിൽ അന്തർധാരയായി നിലകൊണ്ടു. ഒരു സമർപ്പിതയുടെ കണ്ണുകളിലൂടെയുള്ള ഈ കാഴ്ചകൾ ഏതു ജീവിതാവസ്ഥയിൽപ്പെട്ടവർക്കും പ്രചോദനപ്രദമാണെന്ന് പറയാനാകും. മനോഹരമായ ചിന്തകൾ കോർത്തിണക്കി തന്റെ ഹൃദയത്തിൽ ക്രിസ്തുവിനായി ഇടം കൊടുത്ത് പുണ്യജീവിതം നയിച്ച് വിശുദ്ധിയായി തീർന്ന വിശുദ്ധ എവുപ്രാസ്യാമ്മ. ഒന്നുമില്ലായ്മയിൽ അത്ഭുതം സൃഷ്ടിക്കുന്നവനാണ് ദൈവം. ശൂന്യതയിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കിനാൽ എല്ലാം സൃഷ്ടിച്ച, ഇല്ലായ്മയുടെ അനുഭവങ്ങളിൽ ഇസ്രയേൽ ജനത്തിന് മന്നയും കാടപ്പക്ഷിയും നൽകി സംതൃപ്തനാക്കിയ, പകൽ മേഘത്തൂണായും രാത്രി അഗ്നിസ്തംഭമായും വഴിതെളിച്ച ദൈവം. സ്വന്തം അയോഗ്യത ഏറ്റുപറഞ്ഞുകൊണ്ട് ആരൊക്കെ ദൈവകരങ്ങളിലെ വഴക്കമുള്ള ഉപകരണമായി മാറാൻ സ്വയം സമർപ്പിച്ചുവോ അവരുടെയൊക്കെ ജീവിതങ്ങളും അനുഗ്രഹമായി മാറി. ഇപ്രകാരം അനുഗ്രഹമായി മാറിയ ഒരു ജീവിത മാതൃകയാണ് വിശുദ്ധ എവുപ്രാസ്യാമ്മയുടേത്. കൂടെയുള്ള സഹോദരിമാർക്കും ഇടവക ജനത്തിനും വേണ്ടി ആത്മാർത്ഥമായി സ്വയം ത്യാഗമേറ്റെടുത്ത് ഉപവാസമനുഷ്ഠിച്ച അമ്മ. ആരും അറിയപ്പെടാതെ മഠത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞപ്പോൾ ഇന്ന് ലോകം അറിയപ്പെടുന്നവളായി മാറി. സക്രാരിക്ക് മുൻപിലിരുന്ന് ക്രിസ്തു സ്നേഹത്തിൽ ജ്വലിച്ച് എണ്ണമറ്റ ജപമാലകൾ ചൊല്ലിക്കൂട്ടി അവിടുന്ന് നൽകുന്ന സഹനത്തിന്റെ കാസ മട്ടുവരെ ഊറ്റിക്കുടിച്ച് പുണ്യത്തിൽ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിച്ച വിശുദ്ധ എവുപ്രാസ്യാമ്മ ഓരോ സമർപ്പിതയ്ക്ക് മാത്രമല്ല കുടുംബജീവിതം നയിക്കുന്ന നമുക്കും മാതൃകയാണ്. സ്നേഹമുള്ളവരെ, വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ചിന്തകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. മരണശേഷം സുഹൃതങ്ങളെക്കുറിച്ച് ലോകം എണ്ണിപ്പറയുന്നതിലല്ല, ജീവിച്ചിരിക്കുമ്പോൾ നമ്മിലെ സുഹൃതങ്ങൾ തിരിച്ചറിഞ്ഞ് ഉള്ളിലുള്ള അനന്ത സാധ്യതകളെ ക്രിസ്തുവിനായി സമർപ്പിച്ചുകൊണ്ട് പുണ്യജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടുവാൻ വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ ജീവിത മാതൃക നമുക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.